നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ജോ ബൈഡന്റെ കീഴിലുള്ള ആർട്ട് ആൻഡ് ഹ്യൂമാനിറ്റീസ് പ്രസിഡന്റിന്റെ കമ്മിറ്റിയിൽ PCAH Bangladesh president Muhammad യൂനുസിന്റെ മകൾ മോണിക്ക യൂനുസിന്റെ പങ്കാളിത്തം വെളിപ്പെടുത്തുന്ന അന്വേഷണ റിപ്പോർട്ട് ഇന്ത്യൻ മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിച്ചതിനെ തുടർന്ന് ഈ സ്ഥാപനത്തിന്റെ വെബ്സൈറ്റ് അടച്ചുപൂട്ടി. ജോ ബൈഡൻ ഭരണത്തിൽ മകൾ മോണിക്കയുടെ പങ്കാളിത്തം മുഹമ്മദ് യൂനുസും ക്ലിന്റണും തമ്മിലുള്ള ബന്ധം മറച്ചുവെക്കാൻ bangladesh സർക്കാർ ശ്രമിക്കുന്നു എന്ന് വ്യക്തമാവുകയാണ്. ഇതോടെ bangladeshൽ നിന്നും നിരവധി രാജ്യങ്ങളിൽ നിന്നുമുള്ള pcah.gov എന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുന്നത് സൈറ്റ് പ്രവർത്തനരഹിതമാണെന്ന് കാണിക്കുന്നു. സാംസ്കാരിക വിഷയങ്ങളിൽ അമേരിക്കൻ പ്രസിഡന്റിന്റെ ഉപദേശക സമിതിയാണ് PCAH. മുൻ bangladesh പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ സഹായിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച muhammad yunus ഇപ്പോൾ US president Donald Trumpുമായി പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുകയാണ്. Trumpിനെ എതിർത്തതിന് പേരുകേട്ട ഹിലാരി ക്ലിന്റണുമായി യൂനുസിന് ദീർഘകാലത്തെ ബന്ധമുണ്ട്. 2016-ൽ Yunus 3 ലക്ഷം US dollar, ഏകദേശം 2.5 കോടി രൂപ ഹിലാരി ക്ലിന്റൺ ഫൗണ്ടേഷന് സംഭാവന നൽകിയിരുന്നു. അദ്ദേഹത്തിന്റെ മകൾ മോണിക്ക Yunus US-ൽ താമസിക്കുന്നത് Trumpിനെ അസ്വസ്ഥനാക്കുന്നുണ്ട് എന്നാണ് ചില റിപ്പോർട്ടുകൾ. ക്ലിന്റണുമായുള്ള ബന്ധം കാരണം Trumpിനെ വിമർശിച്ച Yunus ഉടൻ തന്നെ നിരവധി അന്വേഷണങ്ങൾ നേരിടേണ്ടി വന്നേക്കാം എന്നും റിപ്പോർട്ടുകളുണ്ട്. മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭരണത്തിൽ തന്റെ മകൾ മോണിക്കയെ പ്രധാന പങ്ക് വഹിക്കാൻ സഹായിച്ചതായി പറയപ്പെടുന്ന ക്ലിന്റണുമായി അടുത്ത ബന്ധമുണ്ടെന്ന് ആരോപിക്കപ്പെടുന്നു. ക്ലിന്റൺ കുടുംബവുമായുള്ള യൂനുസിന്റെ ബന്ധം വളരെ ശക്തമായിരുന്നു. Hillary Clinton US state secretary ആയിരുന്ന കാലത്ത് യൂനുസിന് ദശലക്ഷക്കണക്കിന് ഡോളർ വായ്പ ലഭിച്ചതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പിന്നാലെ ജമാഅത്തെ ഇസ്ലാമിയുടെ മൗലികവാദികൾ ഭരിക്കുന്ന bangladeshനെതിരായി US president Donald Trumpിന്റെ പണി തുടങ്ങി. പ്രത്യേകമായി പുറപ്പെടുവിച്ച ഉത്തരവിലൂടെ അദ്ദേഹം bangladeshനുള്ള ധനസഹായം US aid നിർത്തിവെച്ചു. Bangladeshലേക്കുള്ള അമേരിക്കയുടെ എല്ലാത്തരം പ്രവർത്തനങ്ങളും നിർത്തിവെക്കാനും ഉത്തരവിട്ടിരിക്കുകയാണ് trump. ഇതോടെ അമേരിക്കയിൽ നിന്നുള്ള കോടിക്കണക്കിന് രൂപയുടെ ജീവകാരുണ്യ സഹായങ്ങൾ bangladeshന് നഷ്ടമാകും. അല്ലെങ്കിൽ തന്നെ പട്ടിണിയിലും ഭക്ഷ്യക്ഷാമത്താലും വലയുകയാണ് bangladesh ഇപ്പോൾ. സർക്കാരിന്റെ താൽക്കാലിക ചുമതലയുള്ള മുഹമ്മദ് യൂനുസിന് ഇന്ത്യക്കെതിരെ ശത്രുതാപരമായ പ്രഖ്യാപനങ്ങൾ നടത്താനല്ലാതെ രാജ്യത്തെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും കരകയറ്റാനുള്ള ഒരു നടപടിയും എടുക്കാനാകുന്നില്ല. അമേരിക്കയുമായുള്ള എല്ലാ കരാറുകളും നിർത്തിവെച്ചിരിക്കുകയാണ്. അതുപോലെ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ധനസഹായങ്ങളും അസിസ്റ്റന്റ് പ്രോഗ്രാമുകളും നിർത്തിവെച്ചു. Bangladeshലെ റോഹിംഗ്യൻ പ്രതിസന്ധി ഉണ്ടായതിനെ തുടർന്ന് 2017 മുതൽ ഏകദേശം 240 കോടി ഡോളറാണ് നൽകിയത്. muhammad yunus സർക്കാരിന് ഏറ്റവും വലിയ തിരിച്ചടിയാണിത്. അതിനിടെ bangladeshൽ മുസ്ലിം തീവ്രവാദികൾ അഴിഞ്ഞാടുന്നത് തുടരുകയാണ്. ഇസ്ലാമിക് തീവ്രവാദികൾ ഹിന്ദു വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തി. തലയ്ക്ക് വെടിവെച്ചാണ് അർണബ് കുമാർ സർക്കാർ എന്ന ഹിന്ദു യുവാവിനെ തീവ്രവാദികൾ വധിച്ചത്. വെള്ളിയാഴ്ച രാത്രി bangladesh ഖുൽന നഗരത്തിലെ ടെൻറുൽത്തല കവലയിൽ വെച്ചാണ് ക്രൂരമായ കൊലപാതകം അരങ്ങേറിയത്. സംഭവത്തിന് ശേഷം പ്രതികൾ കുറ്റകൃത്യം നടന്ന സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടു. ഇവിടെ ഭയത്തോടെയാണ് ഹിന്ദു സമൂഹം കഴിയുന്നത്. News desk Janmabhumi.